ആരുമില്ലാത്തവരെ രക്ഷിക്കാൻ കൂട്ടിന് ഈശ്വരൻ വരും എന്നൊരു വിശ്വാസമുണ്ട് എന്ന് നരസിംഹം സിനിമയ്ക്കകത്ത് മറ്റേ പവിത്രനോട് മറ്റേ പെണ്ണ് പറയുന്നുണ്ടല്ലോ, ഇന്ദുലേഖ. ഏകദേശം അതുപോലെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും. ആരുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനെ രക്ഷിക്കാൻ ഒരു രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധത്തിൽ ഇപ്പോൾ കോൺട്രാക്ട് എക്സ്റ്റൻഷനൊക്കെ കിട്ടിയ മിലോസ് ഡ്രിങ്കിച്ച് പെരുമ്പാഴിനെ പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് വന്ന ജസ്റ്റിൻ ലുഗേറ്റർ എന്തൊക്കെയോ ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും സെൻറ്റർ ബാക്കായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിക്കാൻ കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഡുസാൻ ലഗേറ്ററിനെ അവിടെ നിലനിർത്തുന്നത് നന്നായിരിക്കും എന്നാണ് നമ്മളുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. I repeat, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റിപ്പോർട്ടുകളിൽ ഖേൽ സമാചാർ എന്ന് പറയുന്ന ഒരു മാധ്യമം പുറത്തേക്ക് വിട്ട റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ആക്റ്റീവായിട്ടൊരു സ്പാനിഷ് പ്രതിരോധ നിര താരത്തിനെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുവാനുള്ള നീക്കത്തിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഖേൽ സമാചാറിൻ്റെ ഒരു റിപ്പോർട്ടാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സാക്ട്ലി അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധത്തിലേക്ക് ഒരു സ്പാനിഷ് താരം വരുന്നുണ്ട്. നിലവിൽ കിട്ടുന്ന ഗൈഡ് ലൈനുകൾ അനുസരിച്ച് ആളിൻ്റെ പേര് പറയുക എന്നുള്ളത് അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ തലവര മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്പാനിഷ് പ്ലെയറാണ് എന്നാണ് പറയുന്നത്. അപ്പം വളരെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന സ്പാനിഷ് പ്ലെയർ ആരാണ്? മേ ബി it's അതൊരു വലിയ പേരായിരിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധത്തിനെ ഇളകിയാടുന്ന ആ ഒരു ഷേക്കിൽഡ് സിറ്റുവേഷനിൽ നിന്നും ഒരു സോളിഡ് ഫോമിലേക്ക് പറിച്ചു നടാൻ ആരാണ്ടൊക്കെ വരുന്നടേ.